എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. Thanks to Almighty. അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഒരു പ്രഭാതം എങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് തുടങ്ങാം. നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാലും ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ശബ്ദത്തിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുവാണ്. അതെൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുള്ളതാണ്. നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതായത് നമ്മളുടെ ദിനചര്യയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പ്രാർത്ഥനയോടെ നമുക്ക് ഒരു 10 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ സമയം ഒരു മെഡിറ്റേഷനൊക്കെ ഇരിക്കാം. പിന്നെ കഴിയുമെങ്കിൽ നമ്മളുടെ കാലുകൾ ഭൂമിയിൽ തട്ടിയിട്ട്, അതായത് നഗ്നപാതരായി നമുക്ക് ഒന്ന് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ലഭിക്കും. ഇളം വെയിൽ കൊണ്ടിട്ട് നമ്മൾ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഈ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എത്തപ്പെടുന്ന ഈ പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ നമ്മൾ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലുള്ളവർക്കും നമുക്ക് പ്രസരിപ്പിക്കാനായിട്ട് കഴിയും. ഇതിലൂടെ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് തന്നെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് നിരീക്ഷിക്കാവുന്നതാണ്. It's from my experience. ഞാൻ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് തന്നെ എൻ്റെ ശാരീരികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, ഇമോഷണലായിട്ടുള്ള ആ വെൽനെസ്സിൽ അല്ലെങ്കിൽ സ്റ്റെബിലിറ്റിയിലൊക്കെ കുറേ മാറ്റങ്ങൾ, അതായത് പോസിറ്റീവായിട്ടുള്ള കുറേ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചില അഫർമേഷൻസ് എടുക്കുന്നുണ്ട്. നമ്മൾ പ്രപഞ്ചത്തിനോട്, സൃഷ്ടികർത്താവിനോട് ഒക്കെ നമ്മുടെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ചുറ്റിനുമുള്ളവർ, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളോടെല്ലാം നന്ദി പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടും നമ്മൾ ക്ഷമ പറയുകയാണ്. അതുപോലെ നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ സ്നേഹം, നമ്മൾ അവരെയൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുവാണ്.
ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു പ്രതിജ്ഞ പോലെ നമുക്ക് എഴുതി വെക്കാം, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ തന്നെ കുറിച്ചിടാം. എന്താണ്? ഇന്നത്തെ ദിവസം ഞാൻ നല്ല പോസിറ്റീവായിരിക്കും, എൻ്റെ ചുറ്റിനുമുള്ളവരിലേക്ക് എൻ്റെ പോസിറ്റീവ് എനർജി ഞാൻ പ്രസരിപ്പിക്കും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു റിവ്യൂ എടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നമ്മളിൽ ആത്മവിശ്വാസം കൂടാനും നമുക്ക് മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരാനും അത് സഹായിക്കും. ഇനി നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാനുള്ള ഒരു കാരണം, നമ്മളൊരു സാമൂഹ്യ ജീവിയാണ് അല്ലേ? അപ്പോൾ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ചുറ്റിനുമുള്ളവർ കൂടെയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഒരാളോട് അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമ്മളതിലൊക്കെ വിജയിച്ചവരാണോ എന്ന് നമ്മളൊന്ന് സ്വയം വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ ചിലരുണ്ട്, ഓ അവരിപ്പോൾ എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയാനുള്ളത് ഞാനങ്ങ് പറയും എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് കുറച്ചൊക്കെ ആ പോളിസി നല്ലതാണ്. എന്നാലോ ചില കാര്യങ്ങളിൽ അതത്ര നല്ലതുമല്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടവരെ റെസ്പെക്റ്റ് ചെയ്യാതെ എടുത്തടിച്ചതുപോലെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഭാഗത്ത് ശരിയല്ലെങ്കിൽ ന്യായം ഉണ്ടായിരിക്കാം. എന്നാലും മുതിർന്ന ഒരാളോട് നമ്മൾ അങ്ങനെ എടുത്തടിച്ചതുപോലെ സംസാരിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് അവിടെ സൈലന്റ് ആവാം അല്ലേ? സൈലന്റ് ആയിക്കൊണ്ട്, അല്ല എങ്കിൽ നമുക്കത് പറഞ്ഞേ മതിയാവത്തുള്ളെങ്കിൽ അവരുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി നോക്കിയിട്ട് നമുക്ക് നല്ല ഭാഷയിൽ ദേഷ്യം വരാത്ത വിധത്തിൽ നമ്മളെ തന്നെ സെൽഫ് കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം, നമുക്കതവിടെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാം. മറുപക്ഷത്തുള്ള ആള് ക്ഷമയോടെ നമ്മളെ കേൾക്കുന്നവരുമായിരിക്കണം. ഇനി അത് ക്ഷമയോടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളാണെങ്കിൽ നമ്മുടെ ജസ്റ്റിഫിക്കേഷന് അവിടെ യാതൊരു സാധുതയുമില്ല. അതിന് നമ്മൾ നിൽക്കാതിരിക്കുക. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുക എന്നത് ചിലപ്പോൾ നല്ലതാവില്ല. ചിലയിടത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിശബ്ദത പാലിക്കേണ്ടി വരും. പിന്നെ ചില ആളുകൾക്ക് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. ഓക്കെ, അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പ്രശ്നമില്ല. അതിന് പരിഹാരങ്ങൾ കാണുന്നവരാണെങ്കിലും പ്രശ്നമില്ല. എന്തെങ്കിലും വിഷയങ്ങളുള്ളിടത്താണല്ലോ മറ്റുള്ളവർ എപ്പോഴും കൂടുതലായിട്ട് അറിയാനായിട്ടും ഇടപെടാനായിട്ടും ഇൻട്രസ്റ്റ് കാണിക്കുക. പക്ഷെ ചിലരൊക്കെ എന്താ ചെയ്യുക, ഈ മുറിവേറ്റിയിരിക്കുന്ന ആൾക്കാരെ വീണ്ടും വീണ്ടും കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കും. അതൊരിക്കലും നല്ലതല്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ സർവശക്തൻ പുറത്തു കൊടുക്കട്ടെ. ഏറെ പൊറുക്കുന്നവനാണല്ലോ നമ്മളെ സൃഷ്ടിച്ച കരുണാമയനായ തമ്പുരാൻ. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് പുറത്തു കൊടുക്കാൻ നമുക്ക് പഠിക്കാം. അങ്ങനെ പുറത്തു കൊടുക്കുക തന്നെ വേണം. പക്ഷെ കാലങ്ങളോളം നമ്മുടെ മനസ്സിൽ അതൊരു വലിയ മുറിവായിട്ട് കിടക്കും. അപ്പം അതുകൊണ്ട് നമ്മളായിട്ട് ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക. പിന്നെ നമ്മളിൽ നിന്ന് അങ്ങനെയൊരു മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ, പ്രവൃത്തികൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കുക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ മുഖേന ഉണ്ടായ അവരുടെ ആ മുറിവുകൾ ഉണങ്ങാനായിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ സംസാരം എപ്പോഴും കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കും ഒരു സന്തോഷം ഉണ്ടാവണം, നമുക്ക് തന്നെയും ഒരു പോസിറ്റീവ് ആയിരിക്കണം. നമ്മളിൽ തന്നെയും നമ്മൾ പുഞ്ചിരിക്കുമ്പോൾ നമ്മളിലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. നമ്മൾക്കും പോസിറ്റീവായിട്ടുള്ള ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. നമ്മൾ ആരെ നോക്കിയാണോ പുഞ്ചിരിക്കുന്നത് അവരിലും പോസിറ്റീവായിട്ടുള്ള ഹോർമോൺസ് ഉണ്ടാകും. എൻഡോർഫിൻ പോലെയുള്ള വേദനാസംഹാരികളായിട്ടുള്ള ഹോർമോൺസുകൾ വരെ നമ്മളൊരു പുഞ്ചിരിയിൽ നിന്ന് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത് പുഞ്ചിരി മഹത്തായൊരു ദാനമാണെന്ന്. പുഞ്ചിരി ഒരു വലിയ സ്വതക്കയാണെന്ന് പറയാൻ തന്നെ കാരണം അതാണ്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് തുടരാം.